Hi everyone, welcome to another video. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒരു ഹെൽത്ത് മിക്സ് ആയിരുന്നല്ലോ. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ ഇന്നും. നമ്മൾ കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുന്ന സമയത്ത് കുറച്ച് പേരൊക്കെ പാല് യൂസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവുക. അല്ലാതെ നെയ്യ് യൂസ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ. അതിൽ ഡയറക്റ്റ് നെയ്യായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ആദ്യം പറയുന്നത് കേട്ടോ. കുട്ടികൾക്കൊരു 10 മന്തൊക്കെ കഴിയുമ്പോൾ മുതൽ ഡോക്ടേഴ്സ് നമ്മളോട് പറയാറുണ്ടല്ലോ, കുട്ടികളുടെ ഫുഡിൽ നെയ്യും ബട്ടറൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം എന്ന്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് നെയ്യായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് കുറച്ച് ക്വാണ്ടിറ്റിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുള്ളൂ അല്ലേ? നെയ്യ് കുറച്ച് കൂടി പോയിച്ചാൽ കുട്ടികൾക്ക് ഡൈജസ്റ്റ് ആവാൻ ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കുത്തൽ പോലെ വരികയൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ബട്ടർ വാങ്ങിച്ച് ഉരുക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളുടെ ഫുഡിൽ ഈ ബട്ടറിൻ്റെ നെയ്യിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടാൻ പറ്റും. നോൺ സോൾട്ടഡ് ബട്ടറാണ് കേട്ടോ ഇവിടെ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കും. നന്നായി ഉരുകി വരുമ്പോൾ ചൂടാറാൻ വെക്കും. മാറുമ്പോൾ തന്നെ അതിങ്ങനെ തെളിഞ്ഞ് വരും. അതിനുശേഷം നമ്മളൊരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാറാണ് പതിവ്. അടുത്തൊരു കാര്യം, നമ്മൾ കുറുക്കിൽ ആഡ് ചെയ്യാറുള്ളത് പനങ്കൽക്കണ്ടായിരിക്കുമല്ലോ. പനങ്കൽക്കണ്ട് എന്നാണ് ഞങ്ങളിവിടെ പറയാറുള്ളത്. കുറച്ച് പേരെങ്കിലും കുറുക്കുണ്ടാക്കുന്ന സമയത്ത് അത് ഡയറക്റ്റ് ആഡ് ചെയ്യാറുണ്ടാവും അല്ലേ? നമ്മളിവിടെ ചെയ്യാറുള്ള ഒരു ഈസി ട്രിക്ക് ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളത് നന്നായി കഴുകിയ ശേഷം അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കും. ആ പനങ്കൽക്കണ്ടിൻ്റെ മുകളിൽ നിൽക്കുന്ന പോലെയാണ് വെള്ളം ഒഴിക്കാറുള്ളത്. അതും ഇതേപോലെ തന്നെ ചെറിയ തീയിൽ വെച്ച് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ട് അത് ഉരുകി വരുമ്പോൾ ഓഫ് ചെയ്യും. ലൈറ്റ് ചൂടോടെ തന്നെ അരിച്ച് ഒരു കണ്ടെയ്നറിലാക്കി വെക്കും. എത്ര ക്വാളിറ്റിയുള്ള പനങ്കൽക്കണ്ട് വാങ്ങിച്ചാലും അതിനകത്ത് പൊടി ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ? നമ്മളിങ്ങനെ ഉരുക്കുമ്പോഴാണ് കേട്ടോ അത് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. 10-15 ദിവസം വരയ്ക്കുള്ളതൊക്കെ ആണെങ്കിൽ നമുക്കിത് പുറത്ത് തന്നെ വെക്കാം കേട്ടോ. അതിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമല്ലോ. പരിചയത്തിലുള്ള അമ്മമാർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.